ഇഷ്ടപ്പെട്ടു. ആരും ഒന്നും പറയുന്നില്ലല്ലോ.
ഇഷ്ടപ്പെട്ടു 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 ഇഷ്ടപ്പെട്ടു.
പിന്നെ പറയും പറയും അവരൊന്നും ഇഷ്ടപ്പെട്ടു. Thank you. എന്തെങ്കിലും ചോദിക്കാണെങ്കിൽ ചോദിച്ചു.
എന്തൊന്നും കഴിഞ്ഞ വന്നതിന് ശേഷം ഒരു എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ബിഗ് ബോസ് കഴിഞ്ഞ് വന്ന ശേഷം സമാധാനവും ശാന്തിയും സന്തോഷവും മാത്രമേ ഉള്ളൂ.
ആ,
എനിക്ക് ഹാ- ഞാൻ ഹാപ്പി ആയിരുന്നു. ആം, ആ, ഞാൻ അവിടെ ഞാനായിട്ട് നിന്നുകൊണ്ട് എനിക്ക് വല്ല പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഹാപ്പി ആയിരുന്നു.
ഇപ്പൊ ബിഗ് ബോസ് കാണാറുണ്ടോ ഇപ്പൊ നിലവിൽ?
ഇപ്പം ആ, കുറെ മൂവീസ് ഒക്കെ കാണാനായിട്ടുള്ള ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ ബിഗ് ബോസ് എല്ലാം കാണുന്നില്ല. എന്നാലും കട്ട്സ് കാണാറുണ്ട്.
പുറത്തിറങ്ങിയ ശേഷം ജനങ്ങൾ എന്താ പറഞ്ഞേ ഏഹ്
ബിഗ് ബോസ്
ആ, എല്ലാരും പറഞ്ഞു ലൈക്ക് എനിക്കൊരു നല്ല സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, ക്ലാസി ആയിരുന്നു, ഒരു എന്താ പറയാ എത്തിക്സ് ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക് എനിക്ക് കിട്ടി.
ആരാധകരായ?
ആരെയാ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ബിഗ് ബോസിലെ?
ആ, ആ, എന്തോ ബിഗ് ബോസിൽ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ആ, സിജോ, ആ, ശ്രീതു, അർജുൻ, അപ്സര, ജിന്റപ്പൻ.
മിസ് ചെയ്യുന്ന ആരെയാ ബിഗ് ബോസിൽ?
വീട്ടിൽ നിന്ന് സജഷൻ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? നന്നായിട്ട് കുറച്ചുകൂടി കളിക്കായിരുന്നു എന്ന് എന്തെങ്കിലും പറഞ്ഞോ അമ്മ ഏതെങ്കിലും?
വീട്ടിൽ നിന്ന് പറഞ്ഞു ആ, ആ, മക്കള് ബഹളമൊന്നും ഉണ്ടാക്കിയില്ല, നല്ലതായിട്ട് നിന്നു എന്നൊക്കെയുള്ള ഒരു ഇതായിരുന്നു. ആ, അപ്പം ആ, എനിക്ക് ബഹളം വെക്കാൻ അത്രയും ട്രിഗർ ആവുന്ന സമയത്തെ ഞാൻ ബഹളം വെക്കാറുള്ളൂ. അപ്പൊ എന്നെ ആരും അത്രയും ട്രിഗർ ചെയ്തിട്ടില്ല.
പക്ഷെ അവിടെ ഒരു ഗെയിം ആയിരുന്നില്ലേ? കുറച്ചുകൂടി നന്നായിട്ട് ഈ പറഞ്ഞ പോലെ ബഹളമൊക്കെ വെച്ച് കുറച്ച് തല്ലുപിടിയൊക്കെ ഉണ്ടാക്കി ചെയ്തിരുന്നാൽ കുറച്ചുകൂടി നന്നായിരുന്നില്ലേ?
ആ, ബിഗ് എൻ്റെ ഒരു കോൺസെപ്റ്റ് അനുസരിച്ച് ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മൾ നമ്മളായിട്ട് നിൽക്കണം എന്നാണ്. ഫേക്ക് കാണിക്കാൻ എനിക്കറിയില്ല, ഞാൻ ഫേക്ക് അല്ല.
പക്ഷെ അവിടെ പലരും ഫേക്ക് കാണിച്ചിട്ടാണോ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്?
ആ, ആയിരിക്കാം, എനിക്കറിയില്ല, ആയിരിക്കാം ആയിരിക്കാതെ ഇരിക്കാം, അതൊക്കെ അവരുടെ ഗെയിം പ്ലാൻ ആയിരിക്കാം. ഞാൻ ഞാനായിട്ട്
അപ്പോൾ ബിഗ് ബോസിൽ പോകണമെങ്കിൽ എന്ത് ഒരു ഡിസിഷൻ എടുത്തിട്ടാ പോയത് ശരിക്കും?
ഞാൻ ഞാനായിട്ട് നിൽക്കും എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഞാൻ കുടുംബവിളക്ക് ചെയ്തുകൊണ്ട് ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരുടെയും മൈൻഡ് സെറ്റിലുള്ളത് ഞാൻ ഭയങ്കര ക്രൂരയായിട്ടുള്ള ഒരു ആളാണെന്നാണ്. അപ്പൊ ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ശരണ്യ ആനന്ദായിട്ട് തന്നെ നൂറ് ദിവസം കംപ്ലീറ്റ് ചെയ്യും. ഞാൻ ശരണ്യ ആനന്ദ് ഈ പറഞ്ഞ ക്യാരക്ടർ.
ഈ ജിന്റോനെ കപ്പടിക്കും എന്നുള്ള രീതിയിൽ പുറത്ത് വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ അതിൻ്റെ അകത്ത് ഭയങ്കര മുടി വലിക്കണൊക്കെ ആയിട്ടുള്ള ഒരു വഴക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഡബിൾ സ്റ്റാൻഡ് ആണെന്നുള്ള രീതിയിലൊരു കമന്റുകൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ഓരോ വഴക്കിടുമ്പോൾ കാര്യങ്ങളൊക്കെ നമുക്കറിയില്ല. നമുക്ക് ഈ നൂറ് ക്യാമറ നമ്മുടെ കണ്ണിലില്ല, നമുക്ക് ആകെ ഒരു ക്യാമറ നമ്മുടെ കണ്ണ് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ സമയത്ത് ഞാൻ കാണുന്നില്ല എൻ്റെ പുറകിൽ എന്താ സംഭവിക്കുന്നത്. ജിന്റപ്പന്റെ കൈയൊക്കെ പുറകിലായിരുന്നു. അപ്പൊ ആര് വലിച്ചു എന്ത് വലിച്ചു എന്നുള്ളത് ക്ലിയർ വിഷൻ എനിക്കുണ്ടായിരുന്നില്ല. പുറത്ത് വന്നു കഴിഞ്ഞിട്ട് I seen the videos clips, കുറേ ഫാൻസ് അത് തന്നിട്ടുണ്ടായിരുന്നു. സോ ആ ഫാൻസിനൊക്കെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. അവർ കാണിച്ചതിനകത്ത് ജിന്റപ്പൻ അല്ലായിരുന്നു പിടിച്ചിരുന്നത്. സോ ഞാനത് എന്നിട്ടും കണ്ടിട്ട് ജിൻഡപ്പനാന്ന് പറഞ്ഞ എനിക്ക് എത്തിക്സ് ഇല്ലാത്ത ഒരാളായി പോകും. സോ അതെനിക്ക് അക്സെപ്റ്റഡ്, ജിൻഡപ്പനല്ല. So I apologise.
അതുകൊണ്ടാണ് പുള്ളി കപ്പടിക്കുന്നത്.